മലയാളികൾ ദിവസങ്ങൾ എണ്ണി കാത്തിരിക്കുന്ന ചിത്രമാണ് പൃഥ്വിരാജിന്റെ സംവിധാനത്തിൽ മോഹൻലാൽ നായകനാകുന്ന Empuran വേണ്ടി. ലോകമെങ്ങും മാർച്ച് 27-ന് ചിത്രം റിലീസ് ചെയ്യുന്നത്. സോഷ്യൽ മീഡിയ ആകെ സിനിമാ പ്രേമികൾ ചർച്ച ചെയ്യുന്ന വിഷയവും Empuran തന്നെയാണ്. മണിക്കൂറുകൾ ശേഷിക്കെ ചിത്രത്തെ സംബന്ധിച്ച വിശേഷങ്ങൾ വീണ്ടും ഡീകോഡ് ചെയ്യുകയാണ് ആരാധകർ. ട്രെയിലർ ഡീകോഡിൽ നിന്നും വില്ലൻ ആരെന്ന് വരെ പ്രേക്ഷകർ ഡീകോഡ് ചെയ്യാൻ ശ്രമിക്കുന്നു. ട്രെയിലറിൽ മുഖം കാണിക്കാത്ത വില്ലൻ ഫഹദ് ഫാസിൽ ആണോ അതോ വിദേശ താരമാണോ എന്നാണ് ഏറെ പേരും സംശയിക്കുന്നത്. സ്റ്റീഫൻ നെടുമ്പള്ളിയുടെ നിർദ്ദേശപ്രകാരം വിദേശത്ത് നിന്നെത്തിയ ജിതിൻ രാമദാസ് ആണോ എമ്പുരാനിലെ വില്ലൻ എന്നും ആരാധകർ ചോദിക്കുന്നുണ്ട്. ജതിൻ രാമദാസിനെ സ്റ്റീഫൻ നെടുമ്പള്ളി പോരാട്ടത്തിനിറങ്ങുന്ന രംഗങ്ങളും എമ്പുരാനിൽ ഉണ്ടാകുമെന്ന് ട്രെയിലറിൽ നിന്നും വ്യക്തമാകുന്നതാണ്. ദൈവപുത്രൻ തന്നെ തെറ്റു ചെയ്യുമ്പോൾ ചെകുത്താനെ അല്ലാതെ വേറെ ആരെ ആശ്രയിക്കാൻ എന്ന് ഖുറേഷി അബ്രഹാം പറയുന്ന ട്രെയിലറിൽ കേൾക്കാം. ലൂസിഫറിൽ ദൈവപുത്രനായി അവതരിക്കുന്നത് ടൊവിനോ തോമസ് ആണെന്ന് നമുക്കറിയാം. നമ്മൾ അറിയാത്ത എന്തോ സ്റ്റീഫൻ നെടുമ്പള്ളിയുടെ കഥയിലുണ്ടെന്ന് ട്രെയിലറിൽ ജതിൻ എന്ന കഥാപാത്രം പറയുന്നത് കേൾക്കാം. എല്ലാം കൂട്ടി വായിക്കുമ്പോൾ ലൂസിഫറിൽ നിന്നും വ്യത്യസ്തമായി എമ്പുരാനിൽ നെഗറ്റീവ് ഷെയ്ഡുള്ള കഥാപാത്രമാവും ടൊവിനോയ്ക്കുള്ളതെന്നും ആരാധകർ പറയുന്നു. ഇപ്പോഴിതാ ചിത്രത്തെ സംബന്ധിച്ച് നിർണായകമായ ഒരു രഹസ്യം പുറത്തു വന്നിരിക്കുന്നു എന്ന് സോഷ്യൽ മീഡിയയിലൂടെ സംസാരിക്കുകയാണ്. അണിയറ പ്രവർത്തകർ ഇത് സംബന്ധിച്ച് ആശങ്കയിലാണെന്നും ഫാൻസ് ഗ്രൂപ്പും പറയുന്നു. എമ്പുരാന്റെ കാസ്റ്റ് വിവരങ്ങൾ അടങ്ങിയ ഒരു പോസ്റ്ററാണ് എല്ലാത്തിനും ആധാരമത്രേ. കാസ്റ്റ് വിവരങ്ങളിൽ മറ്റു താരങ്ങളോടൊപ്പം മെഗാസ്റ്റാർ മമ്മൂട്ടിയുടെയും ബോളിവുഡിലെ കിങ് ഖാൻ ഷാറൂഖ് ഖാന്റെയും പേരുണ്ടത്രേ. കിങ് ഖാൻ ആണോ ഡ്രാഗൺ ചിഹ്നം പതിപ്പിച്ച കുപ്പായക്കാരനായ വില്ലൻ എന്ന് ആരാധകർ ഉയർത്തുന്ന ചോദ്യം. ഇത് മമ്മൂട്ടിയാവാൻ സാധ്യതയുണ്ടെന്നും അതല്ല ഇരുവരും നിർണായകമായ മറ്റേതോ വേഷത്തിലാണ് എത്തുന്നതെന്നും ഒരു വിഭാഗം ആരാധകർ പറയുന്നു. ഇച്ചാക്കാന്റെ സ്വന്തം ലാലിന്റെ ചിത്രത്തിൽ ശബ്ദരൂപത്തിലെങ്കിലും മമ്മൂട്ടിയുടെ സാന്നിധ്യം പ്രതീക്ഷിക്കുമെന്നും ആളുകൾ ചൂണ്ടിക്കാണിക്കുന്നു. ഈ കാസ്റ്റ് ലിസ്റ്റിൽ വ്യാജമായി നിർമ്മിച്ചതാണെന്നും അഭ്യൂഹങ്ങൾ മാത്രമാണെന്നും ഒരു പക്ഷം ആരാധകർ പറയുന്നു. എന്തായാലും എല്ലാ അഭ്യൂഹങ്ങൾക്കും ഗോസിപ്പുകൾക്കുമുള്ള ഉത്തരം മാർച്ച് 27 ലഭിക്കുമെന്നത് സംശയമില്ലാത്ത കാര്യമാണ്. അതേസമയം ചിത്രം ഒരു പൊളിറ്റിക്കൽ ഡ്രാമയാണെന്നും ട്രെയിലറിൽ നിന്നും വ്യക്തമാണ്. ഇന്ത്യൻ രാഷ്ട്രീയത്തോടൊപ്പം കേരളീയ രാഷ്ട്രീയവും സിനിമയിൽ പ്രതിപാദിക്കുന്നുണ്ട്. മുരളി ഗോപിയുടെ തിരക്കഥയിൽ പൃഥ്വിരാജ് സംവിധാനം ചെയ്യുന്ന ചിത്രത്തിൽ മോഹൻലാലിനോടൊപ്പം വലിയ താരനിരയാണ് എത്തുന്നത്. മഞ്ജു വാര്യർ, ടൊവിനോ തോമസ്, പൃഥ്വിരാജ്, സായികുമാർ, ഇന്ദ്രജിത്ത്, സാനിയ അയ്യപ്പൻ, സുരാജ് വെഞ്ഞാറമൂട്, ജെറോഫ്ലി, അഭിമന്യു സിംഗ്, ബൈജു, സായികുമാർ, ആൻഡ്രിയ ടിവാറ്റർ, സച്ചിൻ ഖഡ്കർ, നൈല ഉഷ തുടങ്ങിയ വലിയ താരനിര തന്നെ അണിനിരക്കുന്നുണ്ട്. ഇന്ത്യൻ താരങ്ങൾക്കൊപ്പം വിദേശ താരങ്ങളും ചിത്രത്തിൽ അഭിനയിക്കുന്നുണ്ട്. ദീപക് ദേവിന്റേതാണ് സംഗീതം. ക്യാമറ സുജിത് വാസുദേവ്. ശ്രീ ഗോകുലം മൂവീസും ആശീർവാദ് സിനിമാസുമാണ് നിർമ്മാണം. മലയാളത്തിന് പുറമെ ഹിന്ദി, തമിഴ്, കന്നഡ, തെലുങ്കു ഭാഷകളിലും സിനിമ റിലീസ് ചെയ്യുന്നുണ്ട്. America, UK, UAE, Chennai, Mumbai, Gujarat, Ladakh, Keralam, Hyderabad, Shimla, Leh തുടങ്ങിയ സ്ഥലങ്ങളിലാണ് എമ്പുരാന്റെ ചിത്രീകരണം പൂർത്തിയാക്കിയത്.